കിംസ് വലിയത്ത് കരുനാഗപ്പള്ളിയിലേക്ക് എത്തിച്ച, അല്ലെങ്കിൽ കിംസിൻ്റെ ഹാർട്ട് ബീറ്റ് എന്ന് തന്നെ പറയാൻ കഴിയുന്ന ശ്രീ ഫർഹാൻ യാസിൻ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
Farhan Yasin കിംസിൻ്റെ കേരള ക്ലസ്റ്റർ സിഇഒയും ഡയറക്ടറുമാണ്, അതിൻ്റെ ഫൗണ്ടറാണ്. ഇദ്ദേഹം ആസ്റ്റർ എന്ന ആ വലിയ ഗ്രൂപ്പിനെ ഇത്രയും ജനകീയമാക്കിയതിൽ ഇദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം കിംസിലേക്ക് എത്തിയിരിക്കുന്നത്, അല്ലേ?
അതെ, thank you.
സ്വാഗതം. ആദ്യം കരുനാഗപ്പള്ളിയിലേക്ക്, ഇനി കരുനാഗപ്പള്ളിയോട് സംസാരിക്കാൻ പോവുകയാണ്. കാരണം കരുനാഗപ്പള്ളിക്കാർ അത്രയേറെ പ്രതീക്ഷയിലും ഒപ്പം ആകാംക്ഷയിലുമാണ്. കാരണം നൂറ് കോടിയോളം രൂപ ചെലവഴിച്ച് കരുനാഗപ്പള്ളിയിൽ ഒരു ആശുപത്രി പ്രവർത്തിക്കാൻ പോവുകയാണ്.
വണ്ടി വണ്ടി പോക്കോട്ടെ.
അതെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങാം. കാരണം ഈ ആശുപത്രി കവാടവും ഇതെല്ലാം കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് അത്ര പരിചിതമാണ്.
ഓ,
എന്നാൽ ഇനി മുതൽ പതിനാറാം തീയതി മുതൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതോ കേട്ടതോ അനുഭവിച്ചതോ ഒന്നും ആയിരിക്കില്ല. തീർച്ചയായിട്ടും ഒരുപാട് നമുക്ക് ഈ നാടിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രവർത്തനമാണ് തുടങ്ങാൻ പോകുന്നത്.
തീർച്ചയായിട്ടും കരുനാഗപ്പള്ളിയിൽ സ്വാഗതം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു.
ആ
കാരണം ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ കേരളത്തിൻ്റെ ഇങ്ങേയറ്റത്താണ്, തിരുവനന്തപുരത്താണ്.
ആ
അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ യാത്ര തുടങ്ങിയത് വടക്കിൽ നിന്ന്, തെക്കിൽ നിന്ന് വടക്കിലോട്ട് പോയിട്ടാണ് ഞാൻ യാത്ര ചെയ്തത്.
അതെ,
അപ്പോൾ തിരിച്ച് തെക്കിലേക്ക് വരാൻ പോകുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ഭാഗത്ത് ആൾക്കാർ എപ്പോഴും, ഞാൻ പണ്ട് കൊച്ചിയിൽ ഞാൻ മുന്നേ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ ഞാൻ കാണുമ്പം ഇവിടെ നിന്ന് ഒരു ചെറിയ കാര്യത്തിനും അങ്ങോട്ടേക്ക് എത്തിപ്പെടുകയാണ്, കൊച്ചിയിലേക്ക് എത്തുന്നു, തിരുവനന്തപുരത്തേക്ക് വരുന്നു.
തീർച്ചയായിട്ടും.
അപ്പം ഇവിടെ ഇത്രയും ജനസാന്ദ്രതയുള്ള സ്ഥലമാണ്, എന്തുകൊണ്ട് ഇവിടെ ഒരു നല്ല ചികിത്സാ കേന്ദ്രമില്ല?
അതെ
ഇതാണ് എൻ്റെ മനസ്സിൽ വന്ന ആദ്യത്തെ ചോദ്യചിഹ്നം. അപ്പോൾ ആ ചികിത്സാ കേന്ദ്രം കൊണ്ടുവരുമ്പോൾ അത്യാധുനികമായ എല്ലാ ഫെസിലിറ്റീസും, ഇനി ഒരാൾ കൊച്ചിയിലേക്കോ തിരുവനന്തപുരത്തേക്കോ ചികിത്സ തേടി പോകാൻ പാടില്ല, ഇതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ
അപ്പോൾ അതിനുവേണ്ടി എല്ലാ സംവിധാനം ഇപ്പോൾ ഇവിടെ തന്നെ ഇന്ന് നോക്ക് നിങ്ങൾ, ഈ ഹോസ്പിറ്റലിൽ ഇപ്പം പതിനാറാം ഇനോഗ്രേഷൻ ഒരുങ്ങി നിൽക്കുകയാണ്.
അതെ
ഇതിലെല്ലാ സംവിധാനങ്ങളും ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇന്ത്യയിലുള്ള എയിംസിൽ നിന്നും അതേപോലെ പി ജി ഐ ചണ്ഡീഗറിൽ നിന്നും ജിപ്മറിൽ നിന്നുമെല്ലാം ഉള്ള മികച്ച ഡോക്ടേഴ്സ്, മലയാളികളായ മികച്ച ഡോക്ടേഴ്സ്, നിങ്ങൾ നിങ്ങൾക്ക് അത്ഭുതകരമായി തോന്നും, അതിൽ അൻ ഒട്ടനേകം പേര് കൊല്ലം ജില്ലയും ആലപ്പുഴ ജില്ലയും അതേപോലെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണ്. അവരെല്ലാം ഈ നാട് വിട്ട് തിരിച്ച് നോർത്ത് ഇന്ത്യയിൽ സെറ്റിലായ ആൾക്കാരായിരുന്നു.
ആ
അവരെയൊക്കെ എനിക്കിവിടെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റി.
ഓ
ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം ഡോക്ടർമാർ ഇന്ന് ഇവിടെ പാനൽ ഒരുക്കിയിട്ടുണ്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും.
ഓ
അത് എമർജൻസി ആവട്ടെ, ക്രിട്ടിക്കൽ കെയർ ആവട്ടെ, gastroenterology, gastro surgery, urology, nephrology, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഈ പറയുന്ന നൂറ്റി നാൽപ്പതോളം കൺസൾട്ടൻസിനെ നമ്മൾ കൊണ്ടുവരാൻ പറ്റി. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും സബ് സ്പെഷ്യാലിറ്റീസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആയിരം പേർക്ക് ജോലി സാധ്യതയും കൂടി Krishna Institute of Medical Science Karunagappally നൽകുന്നുണ്ട്.
ഓ
ഇന്ന് നമ്മുടെ കൂടെ എല്ലാം കൂടെ ഉൾപ്പെടെ ആയിരത്തിൽ കൂടുതൽ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു ജോലി സാധ്യത ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ സ്ഥാപനം.
അപ്പോൾ അത് ഈ നാട്ടിലെ സംബന്ധിച്ചോളം ഇനിയും മുന്നോട്ട് വളർച്ചയ്ക്ക് അത് സഹായിക്കും എന്നുള്ളതാണ്.
അതിനൊക്കെ അപ്പുറത്തേക്കാണ് ടെക്നോളജിയുടെ സാധ്യതകൾ അല്ലേ?
അതെ,
ആ ടെക്നോളജി അവതരിപ്പിക്കുന്നതിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കിയത്.
ഇല്ല ഇല്ല കാരണം
ഏതാണ്ട് നൂറ് കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അല്ലേ?
അതെ, നമ്മൾ ആദ്യം മുൻഗണന കൊടുക്കുന്നത് അതിലാണ്. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കൊച്ചിയിൽ ചെയ്യാമായിരുന്നു, തിരുവനന്തപുരത്ത് ചെയ്യാമായിരുന്നു.
അതെ
അതൊക്കെ നമ്മുടെ ഇത് പ്ലാനിലുണ്ടെങ്കിലും തുടക്കം കൊല്ലത്ത്, കൊല്ലം ജില്ലയിൽ ചികിത്സ കിട്ടാണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇന്നലെ അതിശയിച്ചു പോയി. ഒരു കാത്ത് ലാബ് സാധാരണഗതിയിൽ ഇപ്പോൾ കൊച്ചിയിൽ നോക്കുകയാണെങ്കിൽ ഓരോ അഞ്ച് കിലോമീറ്റർ ഓരോ കാത്ത് ലാബ് ഉണ്ട്.
അതെ
ഇവിടെ എത്ര ദൂരം കഴിഞ്ഞിട്ടാണ് അടുത്ത കാത്ത് ലാബ് വരുന്നത്?
തീർച്ചയായും.
അപ്പം ഒരു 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 കാർഡിയക് അറസ്റ്റ് വരുന്ന വ്യക്തിക്ക് ഈ കാത്ത് ലാബ് വരെ എത്തിക്കാനുള്ളൊരു ദൂരമുണ്ട്.
അതെ
ഇതിനുള്ള നല്ല എമർജൻസി ക്രിട്ടിക്കൽ കെയർ നമ്മളുള്ളൊരു കുറവുണ്ട്.
അതെ
ആ കുറവാണ് നമ്മളിതിൽ നികത്തുന്നത്. അതേപോലെ ഇന്ന് ന്യൂറോളജിക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് ഒരു കാത്ത് ലാബ്, ന്യൂറോ ഇൻ്റർവെൻഷന് വേണ്ടി മാത്രം, cardiac intervention separate cath lab. അപ്പോൾ ഇതെല്ലാം ഒരു മോഡേൺ ടെക്നോളജി അനുസരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അതേപോലെ ഇനി വരാൻ പോകുന്നത് റോബോട്ടിക് സർജറിയാണ്. ഈ ജില്ലയിൽ ഇതുവരെ മുട്ടുകാല് മാറ്റി വെക്കുന്ന റോബോട്ടിക് സർജറി വന്നിട്ടില്ല, ക്യാൻസർ സർജറിക്ക് റോബോട്ടിക് സർജറി രീതി വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം ഇവിടെ കൊണ്ടുവരുന്ന ഒരു രീതിയാണ് നമ്മൾ കിംസ് വലിയത്തിലേക്ക് വരുന്നത്. അത് തന്നെ ഈ ജില്ലയിൽ ഒരു പുതുമയുള്ള ട്രീറ്റ്മെൻറ്റ്, പുതിയ ടെക്നോളജി ആയിരിക്കും കൊണ്ടുവരുന്നത്.
അതെ അതെ
അപ്പോൾ ഈ ടെക്നോളജി അല്ല, ഇപ്പോൾ സി നമുക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഏത് മന്ദിരം വേണോ ഉണ്ടാക്കാം, ഏത് ആശുപത്രി വലിയ ആശുപത്രി ഉണ്ടാക്കാം, ടെക്നോളജി നമുക്ക് കൊണ്ടുവരാം.
അതെ അതെ
പക്ഷേ ഇത് ഉപയോഗിക്കാൻ അറിയുന്ന ഏറ്റവും എക്സ്പേർട്സായ ഡോക്ടേഴ്സാണ് മുഖ്യം.
അതെ
നമ്മൾ ആദ്യം കൊണ്ടുവന്നിരിക്കുന്ന ആ നല്ലൊരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്, അവർക്ക് വേണ്ട ടെക്നോളജി. കാരണം ഇവർ എന്തുകൊണ്ട് കൊല്ലത്ത് വർക്ക് ചെയ്തത് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? എന്തുകൊണ്ട് ഇവർ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്നു? ഇവർക്ക് അത് ഇവർക്ക് അവരുടെ കഴിവുകൾ ഉപയോഗിക്കാനോ പുതിയ ടെക്നോളജിയോ സാധ്യത ഈ കൊല്ലം ജില്ലയിൽ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവരിപ്പം കുറേ പേര് മറ്റു ജില്ലകളിലും അല്ലെങ്കിൽ ഇപ്പോൾ കർണാടകയിലോ മഹാരാഷ്ട്രയിലോ പോയി അല്ലെങ്കിൽ ഡൽഹിയിൽ പോയി വർക്ക് ചെയ്യുന്നത്.
മറ്റു സ്റ്റേറ്റിലൊക്കെ പോയിട്ടുള്ളത്.
അപ്പോൾ ആ ടെക്നോളജി ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴാണ് അവർക്ക് അവരുടെ സ്വന്തം നാട്ടിൽ അവർ പഠിച്ചത് അവർക്ക് തിരിച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാം എക്യുപ്മെൻറ്റ്സ് നമ്മൾ വന്നിട്ടുണ്ട്, എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ആ കിംസ് വലിയത്ത് ആദ്യമായി ഇതാ ദൃശ്യങ്ങളിലൂടെ കാണുമ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത മാറ്റങ്ങളാണ് അല്ലേ?
തീർച്ചയായിട്ടും ഈ രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആവുള്ളൂ. നമ്മളതിൻ്റെ അവസാനഘട്ട പണിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ മുതൽ വരുമ്പോഴത്തേക്ക് ഇതിനുള്ളിലൊരു ലൈവ് മ്യൂസിക്സ് ഉണ്ടാവും. കാരണം നമ്മളെപ്പോഴും ആശുപത്രിയുള്ളിൽ പോകുന്ന സമയത്ത് ഒന്നെങ്കിൽ പേടിപ്പിക്കുന്ന പടങ്ങളും പേടിപ്പിക്കുന്ന ന്യൂസുകളായിരിക്കും ഉണ്ടാവുക.
ആ ആ അതെ
അല്ലെങ്കിൽ പല ആശുപത്രി ഞാൻ നോക്കുമ്പോൾ ഈ നാഷണൽ ജോഗ്രഫിക് ചാനലിലെ മൃഗങ്ങളെയും ജീവികളെയൊക്കെ കാണിക്കും. അപ്പം ഒരു ആശുപത്രി പോകുന്ന ഒരാളുടെ മനോവികാരം ഇതൊക്കെ കാണുമ്പോൾ അയാൾക്കൊരു സന്തോഷം കിട്ടുന്നില്ല.
അതെ.
അപ്പോൾ രോഗികളായി വരുന്ന ആൾക്കാർക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഹൃദയത്തിൽ സന്തോഷം വരണം. എത്ര ട്രീറ്റ്മെൻറ്റ് കൊടുത്താലും ഹൃദയത്തിൽ സന്തോഷം കൊടുക്കാൻ പറ്റില്ല, ആ ട്രീറ്റ്മെൻറ്റ് ഒന്നും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആ ലൈവ് മ്യൂസിക് നാളെ മുതൽ ഇവിടെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് കാണാൻ പറ്റും.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം സാറ് ഈ പറഞ്ഞപ്പം ഇത് കാണുന്ന ആൾക്കാർ താഴെ വരുന്ന കമൻറ്റ് എന്തായിരിക്കും അറിയാം, അതിൻ്റെ കൂടെ പൈസ ഇനി ഞങ്ങൾ തരണം എന്നുള്ളതാണ്.
ഓ ആ
അതാണ് ഇവിടെ ചോദിക്കാൻ പോകുന്ന ചോദ്യം.
തീർച്ചയായിട്ടും അതൊരു അതൊരു പ്രസക്തമായ ചോദ്യമാണ്.
ആ
പക്ഷേ തീ അങ്ങനെയല്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഇത്രയും വലിയ ടെക്നോളജിയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു റോബോട്ടിക് ശസ്ത്രക്രിയ ഏതാണ്ട് മുപ്പത് കോടി വരുന്ന റോബോട്ടിക് മെഷീൻസ്, ഏറ്റവും വിലപിടിപ്പുള്ള കാത്ത് ലാബ്സ്, ഏറ്റവും മോഡേൺ ടെക്നോളജീസ്, ഏതാണ്ട് നൂറ് കോടിക്ക് രൂപയ്ക്ക് മുകളിലുള്ള എക്യുപ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ ഇന്ന് കരുനാഗപ്പള്ളി നമ്മൾ നടത്തി.
ഉം. ഉം.
നൂറ് കോടിക്ക് പുറത്ത് എക്യുപ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്.
ഇതെല്ലാം ആദ്യത്തെ ആ, തുടങ്ങുന്ന സമയത്ത് ഓ അതായത് ഈ പതിനാറാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞ് ഇതെല്ലാം ഈ സർവീസ് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാണ്.
ഓൾറെഡി വന്നു കഴിഞ്ഞു, ഇതെല്ലാം എല്ലാം എത്തിക്കഴിഞ്ഞു. അതെ, ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യണം, ഓൾറെഡി വന്നു കഴിഞ്ഞു ഇതെല്ലാം.
ഉം.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം നമ്മളിപ്പോൾ എറണാകുളത്തും തിരുവനന്തപുരത്താണ് ആധുനിക ചികിത്സയ്ക്ക് പോകുന്നത്. ഇവിടെ ആ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് എറണാകുളത്തും തിരുവനന്തപുരത്തെ ബില്ല് എന്തായാലും നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, അതിനേക്കാളൊരു അമ്പത് ശതമാനം കുറവേ ഇവിടെ ഉണ്ടാവുള്ളൂ.
ആ ആ തീർച്ചയായിട്ടും.
പക്ഷേ നമ്മൾ കരുനാഗപ്പള്ളിയിലുള്ള ചെറുകിട ആശുപത്രി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കൂടും. കാരണം സംവിധാനം ഇല്ലാതെ ഉള്ളതും സംവിധാനം ഇല്ലാത്തതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ സംവിധാനങ്ങളുള്ളപ്പോൾ ഓട്ടോമാറ്റിക്കലി ചെറിയ കോസ്റ്റും വ്യത്യാസം ഉണ്ടാകും.
അതെ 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 അതെ
എന്നിരുന്നാലും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇപ്പം ഇതൊക്കെ ഒരു ഒ പി ഡി സെക്ഷൻ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഇത് തന്നെ ഇപ്പം ന്യൂറോ സർജറി എടുക്കുന്നു.
ആ
പണ്ട് twenty four by seven neuro surgery ഫെസിലിറ്റിയുള്ള hospitals ഇവിടെ വളരെ കുറവാണ്.
അതെ.
ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ ന്യൂറോ സർജറി ഫെസിലിറ്റി ഉണ്ട്.
ഉം.
അത് മാത്രമല്ല എൻഡോസ്കോപ്പിക് ബ്രെയിൻ സർജറി, പണ്ടത്തെ ബ്രെയിൻ സർജറി എന്ന് പറയുമ്പോൾ തലയോട്ടി തുറന്നിട്ട് ചെയ്യുന്നതാണ്.
ഓ
ഇന്ന് അതൊന്നും വേണ്ട, ചെറിയൊരു സ്കോപ്പ് ഇട്ട് അല്ലെങ്കിൽ ചെറിയൊരു പിൻഹോളിലൂടെ ബ്രെയിൻ സർജറി ചെയ്യാൻ പറ്റും, ബ്രെയിൻ ട്യൂമർ സർജറി ചെയ്യാൻ പറ്റും.
ഉം.
അതേപോലെ ഒരു പിൻഹോൾ ശസ്ത്രക്രിയയിലൂടെ നമുക്ക് നടുവേദനയ്ക്കുള്ള ചികിത്സ, പണ്ട് നടുവേദന എന്ന് പറയുമ്പോൾ ഫുൾ ചെയ്ത് ഒരു പത്ത് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കുന്ന രീതിയിലാണുള്ളത്. ഇത് രാവിലെ വന്നാൽ വൈകുന്നേരം പോകാം. അപ്പോൾ ഇതെല്ലാം ന്യൂറോ സർജറി നമ്മളിപ്പോഴേ എക്യുപ്ഡ് ആയിട്ടുണ്ട്. ഒരു endoscopic spine surgery, stroke stroke വരുന്ന സമയത്ത് ഇപ്പോഴത്തെ ഇവിടെ ഒരു ഇൻ്റർവെൻഷൻ സെൻറ്റർ ആക്ച്വലി കൊല്ലം ജില്ലയിലില്ല, ന്യൂറോ ഇൻ്റർവെൻഷൻസ് ഉള്ളത്. ഇവിടെ നമ്മൾ സ്ട്രോക്കിന് ന്യൂറോ ഇൻ്റർവെൻഷൻ തന്നെയുണ്ട്. അതായത് സ്ട്രോക്കിന് നമ്മൾ മരുന്ന് കൊടുത്ത് പിന്നെ ഫിസിയോതെറാപ്പിയുടെ ഒന്നും ആവശ്യം വരാണ്ട് ആ ഇൻ്റർവെൻഷനോട് അപ്പം തന്നെ പരിഹരിച്ച് ബാക്ക് ടു നോർമലിലേക്ക് കൊണ്ടുപോകുന്ന സിസ്റ്റം ഉണ്ട്.
ഓ
അപ്പോൾ ആ ഒരു ഗോൾഡൻ പീരീഡിനുള്ളിലാണ് രോഗിയെ എത്തിക്കാമെങ്കിൽ നമുക്ക് ഇൻ്റർവെൻഷൻ ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് twenty four by seven neuro ഇൻ്റർവെൻഷനോട് ഉള്ളത് കൊണ്ട് തന്നെ അത് റിക്കവറി എടുക്കാൻ പറ്റും.
അതെ
സാധാരണ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എറണാകുളം വരെ എത്തിച്ചാൽ ഈ ഫെസിലിറ്റി ഉള്ളൂ. എറണാകുളം വരെ എത്തിക്കണമെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും രണ്ട് രണ്ടര മണിക്കൂർ കൂടുതൽ എടുക്കും.
അതെ അതെ
ഇപ്പോഴത്തെ മൂന്ന് മണിക്കൂറോളം എടുക്കുമെന്ന് വെച്ചോളൂ. മൂന്ന് മണിക്കൂറാകുമ്പോൾ നിങ്ങൾ എറണാകുളത്ത് എത്തിച്ചാലും ഈ ഇൻ്റർവെൻഷൻ ഫെസിലിറ്റി ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല, കാരണം ആ ഗോൾഡൻ പീരീഡ് കഴിഞ്ഞു.
ഓ ഉം.
അതാണ് വ്യത്യാസം.
അതെ
അപ്പോൾ ഇതുപോലെ അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംവിധാനങ്ങളുള്ളപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കോസ്റ്റും വരും. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ന്യൂറോ ഇൻ്റർവെൻഷൻ ഫെസിലിറ്റി ഉണ്ടാവില്ല.
ആ
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ.
ആ
പക്ഷേ ചിന്തിക്കേണ്ടത് നമ്മളിത് ചെയ്യാനായിട്ട് എറണാകുളം വരെ സഞ്ചരിക്കും, സമയം പാഴാക്കി ചെയ്യാനും പറ്റില്ല, ആൾ പോവുകയും ചെയ്യും, എന്നാൽ വലിയൊരു ബില്ലാവുന്നുമുണ്ട്.
അതെ.
അത് ഒഴിവാക്കാം.
അതുപോലെ ക്യാൻസർ കെയർ അതൊരു പ്രധാനപ്പെട്ട ഈ നാടിനെ സംബന്ധിച്ച് വളരെ അധികം രോഗികളുള്ള ഒരു സാഹചര്യം കൂടിയാണ്.
അതെ.
അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു
അപ്പം ക്യാൻസർ കെയറിന് രണ്ട് രീതി നമുക്കതിനെ കാണണം. ഒന്ന്, മുൻകൂട്ടി ക്യാൻസർ നിർണ്ണയിക്കാനുള്ള സംവിധാനം തീർച്ചയായിട്ടും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. മെഡിക്കൽ ഓങ്കോളജി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കീമോതെറാപ്പി വാർഡ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളത് ക്യാൻസർ സർജറീസാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ പാനൽ ഓഫ് ഡോക്ടേഴ്സിൽ കാണാം.
ഉം.
ഇപ്പോൾ സാധാരണ ഹോസ്പിറ്റൽസിൽ ഇപ്പോൾ ന്യൂറോളജി ആണെങ്കിൽ ന്യൂറോളജിയിലെ കുറച്ച് ഡോക്ടേഴ്സ് ഉണ്ടാവാം.
ആ
നമ്മളങ്ങനെയല്ല, നമ്മളൊരു സബ് സ്പെഷ്യലൈസേഷൻ ചെയ്തിട്ടാണ് പോകുന്നത്.
ഉം.
ഇപ്പം ക്യാൻസർ സർജറി എടുക്കുകയാണെങ്കിൽ ഇപ്പം ഗ്യാസ്ട്രോ എൻട്രോളജി ജി ഐ സർജറിയിൽ അതിനുവേണ്ടി സെപ്പറേറ്റ് ഡോക്ടേഴ്സ് ഉണ്ടാവും ജി ഐ ക്യാൻസർ സർജറി ചെയ്യാനായിട്ട്.
ഉം. ഉം.
അതേപോലെ യൂറോ ഓങ്കോളജി എന്ന് പറഞ്ഞ സെപ്പറേറ്റ് വിഭാഗമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓങ്കോ സർജറി തന്നെ പല സബ് സ്പെഷ്യാലിറ്റീസ് ഉണ്ടാവും. ഇപ്പം ബ്രെയിൻ ട്യൂമർ സർജറിക്കാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂറോ സർജറിയിൽ മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
ആമാശയത്തിലെ ക്യാൻസർ ചെയ്യുന്ന മാത്രം ആയിട്ടുള്ള ഗ്യാസ്ട്രോ സർജറി ഉള്ളിൽ തന്നെ വേറെ ഉണ്ടാവും. ബ്രസ്റ്റ് സർജറീസ്, ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുമ്പോൾ ബ്രസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ബ്രസ്റ്റ് സർജൻസ് തന്നെയുണ്ട്.
ഉം.
അപ്പം ആ ഒരു സബ് സ്പെഷ്യാലിറ്റി ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളൊരു മൂവ്മെൻറ്റാണ് നടത്തുന്നത്. വൃക്കസംബന്ധമായ രോഗികൾക്ക് നമ്മളിപ്പോൾ ഫുൾ ടൈം നെഫ്രോളജി ടീം ഇവിടെ തന്നെയുണ്ട്.
ഉം.
അതേപോലെ നമുക്ക് റീനൽ ട്രാൻസ്പ്ലാന്റ് സൗകര്യങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അതിന് ലൈസൻസിങ് പോയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു യൂറോളജി ടീം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റ് എന്ന സംഭവം തന്നെയുണ്ട്. ഇപ്പം ഇപ്പം നമ്മുടെ പണ്ടത്തെ കാലത്താണ് ഈ ജനറൽ സർജറി എപ്പോഴും തുറന്നിട്ടുള്ള സർജറിയൊക്കെ ഉള്ളത്. ഇപ്പം അത് മാറി റോബോട്ടിക് സർജറി മിനിമലി ഇൻവേസീവിൽ പോവുകയാണ്.
ആ.
അതേപോലെ ഈ കിഡ്നി മാറ്റിവെക്കലും റോബോട്ടിക് ശസ്ത്രക്രിയയിലോട്ട് മാറുകയാണ്.
ഉം.
അപ്പം ഇപ്പോൾ കിഡ്നി ദാനം ചെയ്യുന്ന ഒരാൾക്ക് തന്നെ വെറും ഒരു ഒന്നോ രണ്ടോ പിൻ ഹോളേ അതിൻ്റെ അകത്ത് ആകെ ഉണ്ടാവുകയുള്ളൂ.
ഉം. ഉം.
കാരണം അവർ ദാനം ചെയ്യുമ്പോൾ വലിയൊരു സർജറി ചെയ്യുമ്പോൾ റിസ്ക് അവർക്ക് ഒഴിവാക്കാം.
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റ് സർവീസസ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.
അതെ അത് ഈ ഇതിന് വരുന്ന ചെലവ് തന്നെയാണ്. അതായത് നമ്മളൊക്കെ തന്നെ ഈ സോഷ്യൽ മേ മേഖലയിൽ ഇതിനു വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ
അതായത് നാൽപ്പതും അൻപതും അറുപതും ലക്ഷം രൂപയൊക്കെ കണ്ടെത്തി പലരുടെയും മുമ്പിൽ കൈനീട്ടിയാണ് പല രോഗികളെയും ഈ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ അതെ
അവിടെയൊക്കെ നടക്കുന്ന ചൂഷണങ്ങളെന്ന് പറയുന്നത് നമുക്ക് പലതും ബോധ്യപ്പെട്ടിട്ടുണ്ട് പോലും.
അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കിംസ് ഇവിടെ വരുമ്പോൾ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഇപ്പം റീനൽ ട്രാൻസ്പ്ലാന്റ് എന്ന കിഡ്നി ട്രാൻസ്പ്ലാന്റ് നമ്മൾ റോബോട്ടിക് ചെയ്യുമ്പം സാധാരണഗതിയിൽ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റിന് അഞ്ചര ലക്ഷം രൂപയൊക്കെയാണ് നമ്മൾ ചാർജ് വരിക.
ആ
അഞ്ചഞ്ചര ലക്ഷം രൂപയ്ക്ക് കൂടുതലൊന്നും വരാൻ പോകുന്നില്ല. മാക്സിമം ആറ് ലക്ഷം രൂപ ഉണ്ടാവും എല്ലാം കൂടി.
ആ
പക്ഷേ ഇതിൽ താങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പം എത്രയോ നാളായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ കുടുംബത്തിൽ നിന്ന് അവരൊരു ഡോണർ, അവർ വൃക്ക ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, സാമ്പത്തികം പിന്നോക്കമാണെങ്കിലും നമുക്കൊരു ട്രസ്റ്റ് ഉണ്ട്.
ആ
ആ ട്രസ്റ്റിൻ്റെ സഹായത്തിന് ഒരുപാട് നന്മ നിറഞ്ഞ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം വളരെ വില ചിലവ് കുറഞ്ഞ രീതിയിൽ അവർക്ക് താങ്ങാവുന്ന രീതിയിൽ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുവരുന്നത്.
അതെ.
അതേപോലെ ലിവർ ട്രാൻസ്പ്ലാന്റ്.
ഉം.
ഇപ്പം ലിവർ ട്രാൻസ്പ്ലാന്റ് നിങ്ങൾക്ക് അറിയാം, കേരളത്തിൽ എവിടെയായാലും പത്തൊമ്പത് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വരുന്നുണ്ട്.
ഉം.
അതിലും നമ്മൾ വളരെ കുറച്ച് കൊടുത്തിട്ട് ഇവർക്കത് ചെയ്യാൻ പറ്റണം. പിന്നെ ഇതിനൊക്കെ ഏറ്റവും സാങ്കേതിക വിദ്യയും വേണം, അതുപോലെ നല്ല സർജൻസും വേണം. അത് നമ്മളിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ സിന്ധു സിന്ധു മാഡം എന്ന് പറയുമ്പോൾ മാഡമാണ് നമ്മുടെ മെഡിക്കൽ ഡയറക്ടറും നമ്മുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് സർജറിയും ഗ്യാസ്ട്രോ സർജറിയും ഹെഡ് ചെയ്യുന്നത്.
ഉം.
മാഡം കോട്ടയം മെഡിക്കൽ കോളേജിൽ ആദ്യമായിട്ട് ലിവർ ട്രാൻസ്പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്ത ആളാണ്.
ഉം. ഓ.
മാഡമാണ് ഇവിടെ ഇവിടുത്തെ ഡോക്ടർമാരെ കംപ്ലീറ്റ് ടീമിനെ ഹെഡ് ചെയ്യുന്ന ഡോക്ടർ സിന്ധുവാണ്. സിന്ധു കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ മാഡമാണ് ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റ് ടീമിനെ ഹെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ.
അപ്പോൾ അതുകൊണ്ട് തന്നെ മാഡം മാഡത്തിനും ഒരുപാട് ഒരു സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഡോക്ടറാണ്.
ആ.
അപ്പം മാഡത്തിന്റെ ഹെൽപ്പോട് കൂടി നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് സാമ്പത്തികമായി താങ്ങാൻ പറ്റാത്ത ആൾക്കാർ, കുട്ടികൾക്കടക്കമുള്ള ആൾക്കാർക്ക് വളരെ ചിലവ് കുറഞ്ഞതിൽ നമ്മൾ തന്നെ ഫണ്ട് ഓർഗനൈസ് ചെയ്ത് ചെയ്യുന്ന സിസ്റ്റത്തിലേക്ക് നമ്മൾ ആക്കിക്കൊണ്ടുവന്നു. പക്ഷേ എല്ലാവർക്കും അത് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അല്ല.
ഉം.
നിർധനായ രോഗിയുണ്ടെങ്കിൽ എന്നെ തന്നെ അവർക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ കൊടുക്കാം, എന്നെ തന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്.
ഉം.
നമ്മുടെ ട്രസ്റ്റ് എല്ലാ സഹായം ചെയ്യാൻ തയ്യാറായിരിക്കും.
ഇതിൻ്റെ ചികിത്സാ ചെലവ് വളരെ ഭയാനകമാണ്, ഇവിടേക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും കരുനാഗപ്പള്ളി ഇതിനോടകം വന്നു കഴിഞ്ഞു. എനിക്ക് കരുനാഗപ്പള്ളിക്കാരോടൊരു ഉറപ്പ് സാറിനെ കൊണ്ട് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം കിംസ് വലിയത്തിൽ വന്നാൽ ഈ പതിനാറാം തീയതി മുതൽ എല്ലാ ഫെസിലിറ്റീസും നൽകിക്കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇവിടേക്ക് വന്നാൽ കഴുത്തറുക്കുമോ എന്നുള്ളൊരൊറ്റ ചോദ്യം.
ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. ഇവിടെ വന്ന് ഒരു ആൻജിയോപ്ലാസ്റ്റി, ഒരു ഒരു സ്റ്റെൻഡിട്ട് ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിൽ സാധാരണഗതിയിൽ ഒരു ഒരു ലക്ഷം ഒരു ഒരു ലക്ഷം രൂപയും സ്റ്റെൻറ്റിൻ്റെ പൈസയാവും. ഒരു ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പതാവും. ഇതേ ആൻജിയോപ്ലാസ്റ്റി നിങ്ങൾ കൊച്ചിയിൽ ചെയ്യണമെങ്കിൽ ഒരു രണ്ടര ലക്ഷം രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്താവും. അപ്പം ഇനി ഇതേ ആൻജിയോപ്ലാസ്റ്റി ബാംഗ്ലൂരിലാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഏതാണ്ട് നാല് ലക്ഷം രൂപയോളാവും. അപ്പം അതാണ് നമ്മുടെ ഒരു നാട്ടിലെ അവസ്ഥ. അപ്പം കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കണക്കുകൂട്ടേണ്ടത് ഈ ചികിത്സ എടുക്കാൻ വേണ്ടി നിങ്ങൾ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ പോവുകയാണ്. സംവിധാനം ഇല്ലായ്മ കൊണ്ട് ഇത്രയും കാലം അങ്ങനെയാണല്ലോ.
അതെ.
കരുനാഗപ്പള്ളി സംവിധാനമില്ലാത്തതുകൊണ്ട് രോഗി ഇവിടെ വരുന്നു, റെഫർ ചെയ്ത് വിടുന്നു. റെഫർ ചെയ്ത് വിടുമ്പോൾ റെഫർ ചെയ്ത സ്ഥലത്ത് എത്തും വരെ രോഗിക്ക് എന്തും സംഭവിക്കാം. ഇതൊരു വലിയ റിസ്ക്കാണ്. ഇനി അവിടെ എത്തിയിട്ടുള്ള ചെലവുകൾ, താമസ ചെലവ്, അവിടുത്തെ ബില്ല് ഇവിടത്തെക്കാളും കൂടുതൽ തന്നെ ആയിരിക്കും. താമസ ചെലവ്, ഒരാഴ്ച അവിടെ നിൽക്കണം, തിരിച്ച് ഫോളോ അപ്പിന് വേണ്ടി പിന്നെയും അവിടം വരെ പോകണം. നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുകയാണ്.
ആ
ഇവിടെ തന്നെ എല്ലാ സംവിധാനവും ഉണ്ട്.
ആ
അപ്പോൾ എല്ലാ സംവിധാനം കൊടുക്കുമ്പോൾ നമ്മുടെ ചെലവും കൂടുതലാണ്. അപ്പം കരുനാഗപ്പള്ളി കൊല്ലം ജില്ലയിൽ നിങ്ങൾ താരതമ്യപ്പെടുമ്പോൾ ഒരു പത്ത് ശതമാനം വ്യത്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് ബില്ലിൽ കാണാം.
മറ്റ് ഹോസ്പിറ്റലുകളെ അപേക്ഷിച്ച് കൂടുതലാണെന്ന് ഉറപ്പ് പറയുന്നു.
വെച്ച് നോക്കുകയാണെങ്കിൽ പത്ത് ശതമാനം ചിലപ്പോൾ കൂടുതലുണ്ടാവും, ഉറപ്പ് പറയാം.
ആ
അതെന്തായാലും കൂടുതലുണ്ടാവുള്ളൂ, അത് ജനങ്ങൾ പ്രതീക്ഷിച്ചേ പറ്റൂ.
ആ
പക്ഷേ നിങ്ങൾ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ പോകുന്നതിനേക്കാൾ അമ്പത് ശതമാനമുള്ള കുറവേ വരുള്ളൂ. എന്നാൽ സംവിധാനങ്ങൾ അവരെക്കാളും മുന്നിൽ മുന്നിൽ നമ്മൾ നിർത്തുന്നുമുണ്ട്.
ആ
രണ്ട്, ഇനി ഇതിൽ ഇതിൽ അർഹതപ്പെടാ അർഹതപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ടാവും, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ.
ആ ആ
അവിടെയാണ് എനിക്ക് സ്പഷ്ടമായി പറയാനുള്ളത്, ഒരു രോഗി എമർജൻസി, ഇതിപ്പോൾ നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഉം. അതെ.
എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ പൈസയുണ്ടോ പൈസ ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കില്ല.
ആ ആ
നമ്മൾ ചികിത്സയായിട്ട് മുന്നോട്ട് പോകും. ഇവരൊക്കെ നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളാണ്.
ആ
ഏതെങ്കിലും രോഗി വരുമ്പോൾ ആദ്യം ബില്ല് പറയാറുണ്ടോ? നമ്മൾ ബില്ല് പറയാറില്ല. ഇതാണ് സത്യം. അപ്പം ഒരു രോഗിയോട് പോലും നമ്മൾ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടല്ല ചികിത്സ കൊടുക്കുന്നത്. ഒരു രൂപ പോലും ഇവിടെ അഡ്വാൻസ് വാങ്ങിക്കാറുണ്ടോ? ഇല്ല. ഫസ്റ്റ് പേഷ്യനെ ചികിത്സ മുന്നോട്ട് പോകും. എവിടെ ഏതെങ്കിലും ആശുപത്രിയിൽ നിന്ന് ചെയ്യാറുണ്ടോ? ഒരു രോഗിയെ ചികിത്സയ്ക്ക് മുന്നേ ആദ്യം തൊണ്ണൂറ് ശതമാനം ബില്ല് അടപ്പിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. നമ്മളത് ചെയ്യാറില്ല. കാരണം എമർജൻസി ആയിട്ട് രോഗി വരുമ്പോഴത്തേക്ക് അവർക്കുള്ള ചികിത്സ ആദ്യം കൊടുക്കുക. അത്തരം രോഗികൾക്ക് നമ്മുടെ ഇവിടെയുള്ള സിന്ധു മാഡത്തിന് അണ്ടറുള്ള എല്ലാ ഡോക്ടേഴ്സും ഒന്നടങ്കം എടുത്തൊരു തീരുമാനമുണ്ട്, അവരുടെ ചാർജ് അതിൽ നിന്ന് ഒഴിവാക്കാം. അപ്പോൾ ആശുപത്രി എടുത്തൊരു തീരുമാനമുണ്ട്, നമ്മുടെ ചാർജും അതിൽ നിന്ന് ഒഴിവാക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നും കൺസ്യൂമബിൾസും മാത്രം വെച്ചുകൊണ്ട് ചികിത്സ മുന്നോട്ട് പോകാം.
ഓ അതായത് കരുനാഗപ്പള്ളിയോട് ഒരു ഉറപ്പ് പറയാൻ പോവാണ്, ഇവിടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഏത് വിധത്തിലാണെങ്കിലും അവരുടെ കയ്യിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ ചികിത്സ നിഷേധിക്കില്ല.
അതെ അതെ അതെ
അവർക്ക് വേണ്ട ജീവൻ രക്ഷിക്കാൻ വേണ്ട എല്ലാ ചികിത്സയും. സർ നമസ്കാരം, doctor Muhammad Eesa, emergency medicine. ഇദ്ദേഹം കരുനാഗപ്പള്ളിയിലേക്ക് വന്ന പുതിയ
അതെ അതെ ഇവർ ഇവരൊക്കെ പല ജില്ലയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്ന് എമർജൻസി മെഡിസിൻ എന്ന് പറയുമ്പോൾ പണ്ടത്തെ കാഷ്വാലിറ്റിയിലെ ട്രഡീഷണൽ എം ബി ബി എസ് ഡോക്ടേഴ്സാണ് കാഷ്വാലിറ്റി നോക്കുന്നത്.
ആ
നമ്മളിവിടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്.
ആ
അവർ എം ഇ എം പാസ്സായിട്ട് എല്ലാം ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു വലിയൊരു കാർഡിയോളജിയോ ബാക്കിയുള്ളതും വന്നില്ലെങ്കിൽ തന്നെ ഇവർക്ക് ആ പേഷ്യനെ കൈകാര്യം ചെയ്യാനുള്ള എല്ലാം ഉണ്ട്. ഇവർക്ക് തന്നെ അൾട്രാസൗണ്ട് എടുക്കാം, ഇവർക്ക് തന്നെ ആ പേഷ്യൻ്റെ ക്രിട്ടിക്കാലിറ്റി ഇൽനെസ് അഡ്രസ്സ് ചെയ്ത് ആ പേഷ്യൻറ്റിനെ ഹെഡ് ടു ഫുട്ടുള്ള സേഫർ സോണിലേക്ക് മാറ്റാൻ കഴിവുള്ള ആൾക്കാരാണ്.
ആ ഓ ഓ അപ്പോൾ അന്നേരം ആ ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടർ വരണോ വരുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും.
അതെ, അത് ഇവർക്ക് കൈകാര്യം ചെയ്യും. ഇവർ ഇവർ ആ പേഷ്യൻറ്റിനെ സേഫർ സോണിലേക്ക് മാറ്റുക. അപ്പോൾ സിക്ക് പേഷ്യൻ്റ് ആണെങ്കിൽ I C യുവിലേക്ക് പേഷ്യൻറ്റിനെ സേവ് ചെയ്തിട്ട് I C യുവിലേക്ക് കൊണ്ടുപോയി പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കർത്തവ്യമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവർ ഇരുപത്തിനാല് മണിക്കൂറും ഇവരെ പോലുള്ളവരിവിടെ ഉണ്ട്.
ട്വൻറ്റി ഫോർ അവേഴ്സ് അവരുടെ ഫുൾ ടീം ഇവിടെ ഉണ്ട്.
ഓ
അവർ സാധാരണ ഹോസ്പിറ്റൽ നിങ്ങൾ കാണുമ്പോൾ വെറും എം ബി ബി എസ് അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് അല്ല, അവർ M E M emergency medicine trained ആൾക്കാരാണ്.
ആ ഓ
എമർജൻസി മെഡിസിൻ എന്ന് വെച്ചാൽ ഏതൊരു കാർഡിയക് അറസ്റ്റിനും ഫസ്റ്റ് പോയിന്റ് ഇവരാണ് വരുന്നത്. പിന്നെ ഇവർക്ക് നാടിനോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്.
ആ ഹാ ഹാ
ഇവർ ഇവരെനിക്കൊന്ന് അടുത്ത ആഴ്ച മുതൽ ഇവിടെയുള്ള പബ്ലിക്കിനെ ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിങ് കൊടുക്കാൻ പോവുകയാണ്. അതായത് കൺമുമ്പിൽ കാണുന്ന ഒരു കാർഡിയക് അറസ്റ്റിനെ എങ്ങനെ റിവൈവ് ചെയ്യാം. ഇപ്പം ഇതൊക്കെ നമ്മുടെ വിപുലീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ്, ഞാൻ അകത്ത് കയറുന്നില്ല, കാണുന്നതാണ്.
ഓക്കെ ഓക്കെ ആ
ഒരു രോഗി വന്നു, ഇപ്പം ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം ഇപ്പം ജെറീഷിന് ഒരു മാനേജർ ഓൺ ഡ്യൂട്ടി ഇവിടെ ഉണ്ടാവും.
ആ
ഇവരുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായി പിന്നോക്കം കാണുന്ന രോഗികളുണ്ടെങ്കിൽ, പിന്നോക്കം പോകുന്ന രോഗികളുണ്ടെങ്കിൽ അവരുടെ ചികിത്സ നിഷേധിക്കാണ്ട് അവർക്ക് വേണ്ടിയുള്ള സഹായം കൊടുക്കാനുള്ള സോഷ്യൽ വർക്കേഴ്സാണ് ഇവരുടെ ടീം തന്നെയുള്ളത്.
ആ ആ ഓ ഹോ ഹോ
അപ്പം അതുകൊണ്ട് തന്നെ ഒരു രോഗി പൈസ ഇല്ല എന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് തടസ്സ തടസ്സപ്പെടുന്നില്ല, അവരെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോയി തന്നെ ചെയ്യും. നമ്മളിപ്പോൾ നിൽക്കുന്ന കിംസ് കഡൽ സെൻ്ററാണ്. നമ്മുടെ തന്നെ മദർ ആൻഡ് ബേബിയുടെ മദർ ആൻഡ് ചൈൽഡ് സെൻ്ററായിട്ട് നമ്മൾ കിൽസ് കിംസ് കഡൽസിനെ രൂപീകരിച്ചിരിക്കുന്നത്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ലേബർ റൂമിൽ ബൈസ്റ്റാൻഡർക്കടക്കം നിൽക്കാനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. ലേബർ സൂട്ട് ഡെലിവറി സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്.
ആ
അതേപോലെ പെയിൻലെസ് ഡെലിവറി, വേദനരഹിതമായ ഡെലിവറി സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഡിൽസ് പറയുമ്പോൾ ഏറ്റവും മികച്ച എൻ ഐ സി ഇവിടെ ഉണ്ട്, ഏറ്റവും മികച്ച പീഡിയാട്രിക് I C ഉണ്ട്, ഫുൾ ടൈം ന്യൂനാറ്റോളജിസ്റ്റും ഫുൾ ടൈം പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റ് സൗകര്യവും ഉണ്ടാവും. അതുപോലെ ഈ പീഡിയാട്രിക്സിനുള്ളിൽ തന്നെ പല sub specialities, paediatric neurology, paediatric endocrinology, paediatric nephrology, കുട്ടികളുടെ തന്നെ ഏതാണ്ട് പതിനാറ് പതിനെട്ടോളം സ്പെഷ്യാലിറ്റീസ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിംസ് കഡൽസിന് അണ്ടറിൽ ഒരു വലിയൊരു ടീം തന്നെയുണ്ട്. ഒരു ആശുപത്രിക്ക് ഉള്ളിലുള്ളൊരു ആശുപത്രിയാണ് കിംസ് കഡൽസ്.
അതായത് ഒ പി വിഭാഗം മുതൽ ഇപ്പോൾ സാധാരണ നിത്യേനയുള്ള ഡോക്ടേഴ്സിനെ കാണാൻ വരുന്ന ഒരു ചിലവ് ഉൾപ്പെടെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
കാരണം ഡോക്ടേഴ്സ് മൊത്തം മാറിയിട്ടുണ്ട്.
കാരണം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു സബ് സ്പെഷ്യാലിറ്റിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. ഇപ്പോൾ ഓർത്തോപെഡിക്സ് എടുക്കുകയാണെങ്കിൽ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് മാത്രം ഒരു ഡോക്ടർ ഉണ്ടാവും, ഷോൾഡറിന് മാത്രം പ്രത്യേക ഒരു ഡോക്ടർ ഉണ്ടാവും, അതേപോലെ ഓർത്തോ ഓങ്കോളജിക്ക് ഒരു വിങ് ഉണ്ടാവും.
ആ ആ ആ
അങ്ങനെയുള്ള ഒരു സബ് സ്പെഷ്യലൈസ്ഡ് ടീം തന്നെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സാധാരണ ഇപ്പം ഫിസിഷ്യനെ കാണാൻ വരുന്നു, അല്ലെങ്കിൽ സാധാരണ എപ്പോഴും കാണാൻ വരുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് പോലും ചിലവ് കൂടിയിട്ടുണ്ടോ?
ആ ഇല്ല, അതൊക്കെ സാധാരണ ചിലവുകളേ ഉള്ളൂ. അതൊന്നും കൂടുതലായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത്തരം പ്രചരണങ്ങളൊന്നും ശരിയായ പ്രചരണമല്ല.
ആ
രണ്ട്, നിങ്ങൾക്ക് നല്ല ചികിത്സയാണ് വേണമെങ്കിൽ, നല്ല ചികിത്സയാണ് നിങ്ങൾ ഉദ്ദേശിക്കുമെങ്കിൽ ആ ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എപ്പോഴും ഒരു ചെറിയ സെൻറ്റർ അല്ലെങ്കിൽ ഒരു പത്ത് ബെഡോ ഇരുപത് ബെഡോ ഉള്ള ആശുപത്രിയുടെ ചിലവും മറ്റ് ആശുപത്രി ചിലവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ആ ആ
അത് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ജനങ്ങൾക്ക് എല്ലാ സംവിധാനവും വേണം, എന്നാൽ സാധാരണ ഒരു ക്ലിനിക്കിൻ്റെ ചിലവിൽ നടക്കണം എന്ന് വെച്ചാൽ ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
ഉം. ഉം.
അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടുകാർ ഇൻഷുറൻസ് എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ആ
ഇന്ന് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഇനിയും കൂടും.
ഉം.
കാരണം ടെക്നോളജി അഡ്വാൻസ്മെൻറ്റോടുകൂടി ചിലവും കൂടുതലായിട്ട് വരും.
അതെ.
അത് നമ്മുടെ ഈ ആശുപത്രി എന്നല്ല, എല്ലാ ആശുപത്രിയിലും ചിലവ് കൂടും.
ആ
ഹലോ, എങ്ങനെയുണ്ട് മോനെ?
ഒരു
എങ്ങനെയുണ്ട്? സുഖമായിരിക്കുന്നോ? എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? ചികിത്സയൊക്കെ സമയത്ത് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾ ഈ പുതിയ മാറ്റം വന്ന ശേഷം ഒരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ടോ എല്ലാ കാര്യങ്ങളും? സന്തോഷം.
ഓക്കെ. എന്താണ് എന്നാണ് അഡ്മിറ്റ് ആയത്?
വെനസ്ഡേ.
വെനസ്ഡേ. ഓക്കെ, എങ്ങനെയുണ്ട്?
ആ, ബെറ്റർ ആയിട്ടുണ്ട്.
അല്ല, ഹോസ്പിറ്റലിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
കൊള്ളാം, എല്ലാ നിലയിലും കൊള്ളാം.
ആ, കൊള്ളാം.
ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞു മോനെ വിട്ടിരുന്നിട്ട് അവൻ നല്ല സന്തോഷത്തിലാണ്, അവൻ്റെ അമ്മയും സന്തോഷത്തിലാണ്.
അതെ അതെ
അമ്മ സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് ഏ ഹോസ്പിറ്റലിൻ്റെ ഒരു സേവനത്തെക്കുറിച്ച് നമുക്ക് ഒരു ഉറപ്പ് തോന്നുന്നത്.
അതെ, ശരി, thank you.
സന്തോഷം. അപ്പോൾ കരുനാഗപ്പള്ളിയുടെ എല്ലാ നിലയിലുമുള്ള മാറ്റത്തിന് കൂടി ഈ കിംസ് വലിയത്തിൻ്റെ വരവ് സഹായിക്കുമെന്നുള്ളതാണ് അല്ലേ?
അതെ, thank you.
അപ്പം സന്തോഷം സാർ, ഉദ്ഘാടനത്തിന് എങ്ങനെയാണ് നമ്മൾ ഉദ്ഘാടനം
അപ്പം എല്ലാവരും തന്നെ ക്ഷണിക്കുകയാണ്. പതിനാറാം തീയതി Krishna Institute of Medical Science chairman doctor Bhaskar റാവുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഉദ്ഘാടന ചടങ്ങാണ്. വളരെ ലളിതമായ ചടങ്ങാണ്, കാരണം ഇവിടെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി അത് പൂർണ്ണമായിട്ടും സജ്ജമായി തുറന്നു കൊടുക്കുകയാണ്.
ഇവിടെ വെച്ച് തന്നെയാണ്? ആ ആ ആ
എല്ലാവരും വരണം. പിന്നെ ആശുപത്രിയിൽ ആർക്കും സന്തോഷത്തോടെ വരുന്ന സ്ഥലമല്ല. നിങ്ങൾക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും വിളിപ്പുറത്ത് ഞാനടക്കമുള്ള ആൾക്കാരുണ്ട്.
ആ
ട്വൻറ്റി ഫോർ ബൈ സെവൻ നമ്മൾ അവൈലബിൾ ആയിരിക്കും.
Okay, thank you.
Thank you.